സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിൽ. ദേവസ്വം ബോർഡ് നിയമനത്തിൽ തുഷാറിനെ പൂട്ടാൻ സർക്കാരിന് അവസരം. തുഷാറിനെതിരെ പ്രോസിക്യൂഷൻ അനുമതി ഉടൻ തീരുമാനിക്കണമെന്ന് ഹൈക്കോടതി. BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ മത്സരിക്കുമെന്ന് ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ്. തൃശൂരിൽ മത്സരിക്കാനായി തുഷാർ വെള്ളാപ്പള്ളി ചില ഉപാധികൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ BJP കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തി. അനുകൂല തീരുമാനം ലഭിച്ചതിനെ തുടർന്നാണ് തുഷാർ മത്സരിക്കാൻ തയ്യാറായത്. ചൊവ്വാഴ്ച ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകും. അതിനിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ തുഷാറിനെ വയനാട് മത്സരിപ്പിക്കാനും നീക്കമുണ്ട്. SNDP general secretary Vellappally നടേശനുമായി ഏറെ അടുപ്പമുള്ള CPMന് മകൻ തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയാവുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. ഇക്കാര്യം വെള്ളാപ്പള്ളി അറിയിച്ചതുമാണ്. എന്നാൽ അച്ഛന്റെ താക്കീത് പോലും മറികടന്ന് തുഷാർ സ്ഥാനാർത്ഥിയാവുകയാണ്. ഈഴവ വോട്ട് ബാങ്ക് പ്രതീക്ഷിച്ച CPM Tushar സ്ഥാനാർത്ഥിയാകുന്നതോടെ കാലുമാറുമെന്ന് ആശങ്കയുണ്ട്. ഇപ്പോൾ വലിയൊരു വടിയാണ് CPMന് കിട്ടിയിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് നിയമനത്തിൽ തുഷാർ വെള്ളാപ്പള്ളിക്കെതിരായ വിജിലൻസ് കേസിൽ പ്രോസിക്യൂഷൻ അനുമതി വൈകുന്നതിൽ സർക്കാരിന് ഹൈക്കോടതി വിമർശനം നേരിട്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാർ നിലപാട് അടിയന്തരമായി അറിയിക്കണമെന്ന് ജസ്റ്റിസ് പി ഉബൈദ് നിർദ്ദേശിച്ചു. കേസ് അടുത്ത മാസം ആദ്യം പരിഗണിക്കും. പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ രണ്ടാം പ്രതി ദേവസ്വം മുൻ മാനേജിംഗ് കമ്മിറ്റി അംഗം എൻ രാജു നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. തുഷാർ വെള്ളാപ്പള്ളി ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗമായിരിക്കെ രണ്ടു ജീവനക്കാരെ ചട്ടം മറികടന്ന് ഉയർന്ന തസ്തികയിൽ നിയമിച്ചുവെന്നാണ് കേസ്. ഗുരുവായൂർ ദേവസ്വത്തിൽ അസിസ്റ്റന്റ് ലൈൻമാൻ തസ്തികയിൽ ജോലി ചെയ്തിരുന്ന ഭരണസമിതി അംഗം എൻ രാജുവിനെ ചട്ടവും നിയമവും ലംഘിച്ച് യോഗ്യതയില്ലാതിരുന്നിട്ടും ഫോർമാൻ ഗ്രേഡ് 1 എന്ന ഉയർന്ന തസ്തിക സൃഷ്ടിച്ച് സ്ഥാനക്കയറ്റം നൽകി നിയമിച്ചതിനും കെ രഞ്ജിത്ത് എന്നയാളെ സിസ്റ്റം അനലിസ്റ്റ് എന്ന തസ്തിക സൃഷ്ടിച്ച് ഉയർന്ന ശമ്പളത്തിൽ നിയമിച്ചതിനുമെതിരെ കൊടുങ്ങല്ലൂർ സ്വദേശി നൽകിയ പരാതിയിലാണ് വിജിലൻസ് കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തത്. ദേവസ്വം ബോർഡ് ചെയർമാനായിരുന്ന ടി.വി. ചന്ദ്രമോഹൻ അടക്കം പ്രതികളാണ്. അഞ്ചാം പ്രതിയാണ് തുഷാർ. ഇല്ലാത്ത തസ്തികയുണ്ടാക്കിയാണ് നിയമനമെന്നും അഴിമതി നടന്നിട്ടുണ്ടെന്നും വിജിലൻസ് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാരിന്റെ അനുമതി തേടിയത്. പുതിയ നിയമമനുസരിച്ച് ദേവസ്വം ബോർഡ് ഭാരവാഹികളായിരുന്നവരെ പൊതുസേവകരായി കണക്കാക്കും. സർക്കാർ അനുമതി നൽകാത്തതിനാൽ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് വിജിലൻസ് ബോധിപ്പിച്ചു. അതിനിടെ ചൊവ്വാഴ്ച തൃശൂരിൽ BDJS council ചേരുന്നുണ്ട്. അതിൽ ഇക്കാര്യവും തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വവും ചർച്ചയാകും. ഈ കൗൺസിലിന് ശേഷം നടക്കുന്ന വാർത്താ സമ്മേളനത്തിലായിരിക്കും പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. തൃശൂർ ഉൾപ്പെടെ 5 സീറ്റിലാണ് BDJS സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. തൃശൂരിൽ തുഷാർ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനെ BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. എന്നാൽ സ്ഥാനാർത്ഥിയാകുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഉറപ്പുകളാണ് തുഷാറിന് കൊടുത്തതെന്ന കാര്യം വ്യക്തമായിട്ടില്ല. അതിനിടെ ഈ കേസ് വെള്ളാപ്പള്ളിമാരെ ഞെട്ടിച്ചിട്ടുമുണ്ട്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.